ഞാൻ പൊന്നുമോനെ കണ്ടിട്ട് പോലുമില്ല, മോനെ കണ്ടിട്ട് പോലുമില്ല. പേരിട്ട് വയസ്സെത്രയായി എന്ന് പോലും എനിക്കറിയത്തില്ല. ചേട്ടാ, മൊബൈലിനകത്ത് ഫോട്ടോ കാണിക്കും, അങ്ങ് സമാധാനപ്പെടും.
നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒന്നര വർഷമായി ഒന്ന് കാണാനായിട്ടില്ല, ഒന്ന് താലോലിക്കാനായിട്ടില്ല, അവനൊരു ചുടുചുംബനം നൽകാനായിട്ടില്ല. ചികിത്സാ പിഴവിലെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് Kollam Anchal സ്വദേശിനി ഷൈനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ ഊർജ്ജസ്വലയായിരുന്നു ഷൈനി. പ്രസവത്തിനായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്ത ദിവസം ഉച്ചയോടെ ആൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഷൈനി അബോധാവസ്ഥയിലായി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സിസേറിയൻ നടന്നു. അതിനുശേഷം രാത്രി പത്ത് മണിയോട് കൂടിയും ബോധം തെളിഞ്ഞില്ല. തലയിലെ ഞരമ്പ് പൊട്ടി ബ്ലഡ് ക്ലോട്ടായി തലച്ചോറിൽ ഫുള്ള് വ്യാപിച്ചു പോയി. അപ്പോൾ തലയോട്ടി ഇളക്കി ഫുള്ള് ക്ലീൻ ചെയ്തെങ്കിലേ എന്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുള്ളതെന്ന് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു. ഡെലിവറി നടന്നതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചത്.
നാല് മാസത്തോളം നീണ്ട ആശുപത്രിവാസം. ഒന്നര വർഷമായി കിടക്കയിൽ തന്നെ. പ്രാഥമിക കൃത്യങ്ങൾ പോലും ഭർത്താവിന്റെ സഹായത്തോടെയാണ് നിർവഹിക്കുന്നത്. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് നൽകിയ അനസ്തേഷ്യയിലെ പിഴവാണ് ഷൈനിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പരാതി.
ഇവർക്ക് അനുകൂലമായ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള നിലയിലോ ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
കുഞ്ഞിനെ ഭർത്തൃ സഹോദരിയാണ് വളർത്തുന്നത്. അന്തി ഉറങ്ങുന്നത് സുമനസുകൾ സജ്ജമാക്കിയ വാടക വീട്ടിൽ. ഷൈനിയെ പരിപാലിക്കേണ്ടതിനാൽ ഭർത്താവ് അജിമോന് ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. മുപ്പത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീയാണ്. ഒന്നര വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മയാണ്. ഇതുവരെ ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒന്നിനെ ഒന്ന് താലോലിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഇവരെത്തി. പരാതികൾ പലകുറി പറഞ്ഞിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണെങ്കിൽ അവരെ കണ്ടെത്തേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഒപ്പം ഈ സ്ത്രീയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാനുള്ള നടപടിയും സ്വീകരിക്കണം. Kannan Nair, Mathrubhumi news, Kollam.